Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും റെഡ് അലർട്ട് പ്രഖ്യാപിച്ച് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇന്നും മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ടും നൽകി. അതിതീവ്ര മഴയ്ക്ക് സാധ്യത കുറവാണെങ്കിലും കഴിഞ്ഞ ദിവസത്തെ മഴ പരിഗണിച്ചാണ് റെഡ് അലർട്ട് തുടരുന്നത്. വടക്കൻ കേരളത്തിൽ കനത്ത മഴയാണ് ലഭിച്ചത്. വിവിധയിടങ്ങളിൽ മഴക്കൊപ്പം ശക്തമായ കാറ്റുമുണ്ട്. കാറ്റിനുള്ള സാധ്യത തുടരുന്നതിനാൽ ജാഗ്രത പാലിക്കണം. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് വയനാട്, കാസർകോട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ്. അതേസമയം സംസ്ഥാനത്ത് നാളെ മുതൽ മഴസാധ്യത കുറഞ്ഞു തുടങ്ങും. നിലവിൽ നാളെ ഒരു ജില്ലയിലും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം റെഡ് അലർട്ട് നൽകിയിട്ടില്ല. ഓറഞ്ച് അലർട്ട് തന്നെ രണ്ടു ജില്ലയിൽ മാത്രമാണ് നൽകിയിട്ടുള്ളത്. ബുധനാഴ്ചയ്ക്ക് ശേഷം യെല്ലോ അലർട്ടും ഇല്ലാതാകും. കേരള തീരത്ത് നാളെ രാത്രി എട്ട് മുപ്പത് വരെ മൂന്ന് ദശാംശം രണ്ട് മുതൽ നാല് ദശാംശം മൂന്ന് വരെ മീറ്റർ ഉയർന്ന തിരമാലക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. ആയതിനാൽ തീരദേശ മേഖലയിൽ ജാഗ്രത പാലിക്കണം. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.